പല രാജ്യങ്ങളിലും ഒരു ടെലിവിഷൻ സെറ്റ് കടം കൊടുക്കുന്നതിന് ഒന്നിലധികം തരം ചെലവുകൾ ഉൾപ്പെടുന്നു. ആദ്യം ഉപകരണത്തിന് തന്നെ. നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് നൂറുകണക്കിന് ഡോളർ മുതൽ ആയിരക്കണക്കിന് ഡോളർ വരെ വില വരും. പിന്നെ ടെലിവിഷൻ ചാനലുകൾക്കും ഓൺലൈൻ സ്ട്രീമിങ്ങിനും സബ്സ്ക്രിപ്ഷൻ ഫീസും വൈദ്യുത ചെലവുമുണ്ട്. അവസാനമായി ഒരു ടെലിവിഷൻ സെറ്റ് സ്വന്തമാക്കുന്നതിനുള്ള നികുതി, പ്രത്യേകിച്ച് നിങ്ങൾ യൂറോപ്പിൽ താമസിക്കുന്നെങ്കിൽ. പൊതു സംപ്രേഷണ സേവനങ്ങൾക്ക് ധനസഹായം നൽകുക എന്നതാണ് ടെലിവിഷൻ ലൈസൻസിന്റെ ലക്ഷ്യം. പല സർക്കാർ ഉടമസ്ഥതയിലുള്ള ടി വി ചാനലുകളുടെയും പ്രധാന ഫണ്ട് ഈ നികുതികളിലൂടെയാണ് ലഭിക്കുന്നത്. ബാക്കി തുക പരസ്യങ്ങളിലൂടെ നൽകുന്നു. എന്നിരുന്നാലും ഇത് രാജ്യത്തിനനുസരിച്ച് വ്യത്യാസപ്പെടുന്നു. ഉദാഹരണത്തിന്, പോളിഷ് ടി വി പി ബ്രോഡ്കാസ്റ്റിന് ടി വി നികുതിയേക്കാൾ കൂടുതൽ ഫണ്ട് ലഭിക്കുന്നത് പരസ്യങ്ങളിൽ നിന്നാണ്. ടെലിവിഷൻ ലൈസൻസ്, ചിലപ്പോൾ റേഡിയോ റിസീവർ സ്വന്തമാക്കാൻ നൽകേണ്ട ലൈസൻസ് ഫീസായ റേഡിയോ ലൈസൻസ് മിക്കവാറും ഒരു യൂറോപ്യൻ കാര്യമാണ്. യൂറോപ്പിന് പുറത്ത് ഈ നികുതി നിലനിൽക്കുന്ന മറ്റു രാജ്യങ്ങൾ ഏഷ്യയിൽ ജപ്പാൻ, പാകിസ്ഥാൻ, ദക്ഷിണ കൊറിയ എന്നിവയും ആഫ്രിക്കയിൽ നമീബിയ, ഘാന, ദക്ഷിണാഫ്രിക്ക, മൗറീഷ്യസ് എന്നിവയുമാണ്. മുൻകാലങ്ങളിൽ മറ്റു പല രാജ്യങ്ങളിലും ഈ നികുതി നയമുണ്ടായിരുന്നു, പക്ഷേ അത് നിർത്തലാക്കപ്പെട്ടു. ബ്രസീൽ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് പോലുള്ള ചില രാജ്യങ്ങൾക്ക് ഒരിക്കലും ടെലിവിഷൻ ലൈസൻസ് ഉണ്ടായിരുന്നില്ല. നിർബന്ധിത ടെലിവിഷൻ സബ്സ്ക്രിപ്ഷൻ നിർബന്ധമാക്കിയ ആദ്യ രാജ്യം യുണൈറ്റഡ് കിങ്ഡം ആയിരുന്നു. അതിൽ നിന്ന് ലഭിക്കുന്ന മുഴുവൻ പണവും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ രൂപീകരിച്ച ബി ബി സിക്ക് നൽകി. ഈ ലൈസൻസ് ആദ്യം വയർലെസ് ലൈസൻസ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ടെലിവിഷന്റെ വരവോടെ ചില രാജ്യങ്ങൾ പ്രത്യേക അധിക ടെലിവിഷൻ ലൈസൻസ് സൃഷ്ടിച്ചു. മറ്റു ചില രാജ്യങ്ങൾ ടി വി പ്രക്ഷേപണത്തിന്റെ അധിക ചെലവ് നികത്താൻ റേഡിയോ ലൈസൻസ് ഫീസ് വർദ്ധിപ്പിച്ചു. ലൈസൻസിന്റെ പേര് റേഡിയോ ലൈസൻസ് എന്നതിൽ നിന്ന് ടി വി ലൈസൻസ് അല്ലെങ്കിൽ റിസീവർ ലൈസൻസ് എന്നാക്കി മാറ്റി. ഇന്ന് മിക്ക രാജ്യങ്ങളും പൊതു റേഡിയോ പ്രക്ഷേപണത്തിന് ടെലിവിഷൻ ഉപയോഗിക്കുന്ന അതേ ലൈസൻസ് ഫീസിൽ നിന്നാണ് ഫണ്ട് നൽകുന്നത്. എന്നിരുന്നാലും പല രാജ്യങ്ങൾക്കും ഇപ്പോഴും പ്രത്യേക റേഡിയോ ലൈസൻസുകളുണ്ട്, അല്ലെങ്കിൽ റേഡിയോ മാത്രമുള്ള ഉപഭോക്താക്കൾക്ക് കുറഞ്ഞതോ ഫീസ് ഇല്ലാത്തതോ ആയ ഫീസ് ബാധകമാണ്. ചില രാജ്യങ്ങൾക്ക് കളർ അല്ലെങ്കിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടി വിയുള്ള ഉപഭോക്താക്കൾക്ക് വ്യത്യസ്ത ഫീസുകളുമുണ്ട്. ഇന്ത്യയിലെ റേഡിയോ ടെലിവിഷൻ ലൈസൻസുകൾ വർഷം തോറും പോസ്റ്റ് ഓഫീസിൽ പുതുക്കേണ്ടതുണ്ടായിരുന്നു. W L B wireless licence book ഉണ്ടോ എന്ന് പരിശോധിച്ച് പോസ്റ്റ് ഓഫീസിലെ വയർലെസ് ലൈസൻസ് ഇൻസ്പെക്ടർക്ക് എല്ലാ വീടുകളും സ്ഥാപനങ്ങളും പരിശോധിക്കാൻ അധികാരമുണ്ടായിരുന്നു. വീഴ്ച വരുത്തുന്നവർക്ക് പിഴ ചുമത്തുകയും ചിലപ്പോൾ അവരുടെ റേഡിയോകളും ടി വികളും പിടിച്ചെടുക്കുകയും ചെയ്തു. സെർബിയ, റൊമേനിയ തുടങ്ങിയ ചില രാജ്യങ്ങളിൽ വൈദ്യുതി ബില്ലുകൾ വഴിയാണ് ലൈസൻസ് ഫീസ് അടയ്ക്കുന്നത്. ടെലിവിഷൻ ലൈസൻസിനെ വൈദ്യുതി ബില്ലുമായി ബന്ധിപ്പിക്കുന്നത് ഉപഭോക്താക്കൾക്ക് ഫീസ് ഒഴിവാക്കുന്നത് ബുദ്ധിമുട്ടാക്കുന്നു. യുണൈറ്റഡ് കിങ്ഡത്തിലെ ഏകദേശം അഞ്ച് ശതമാനം ടി വി ഉടമകൾ ഒരിക്കലും ഫീസ് അടയ്ക്കുന്നില്ലെന്ന് കണക്കാക്കപ്പെടുന്നു. പോളണ്ടിലാണ് ഫീസ് അടയ്ക്കുന്നതിൽ നിന്ന് ഒഴിഞ്ഞുമാറൽ നിരക്കുകൾ ഏറ്റവും ഉയർന്നത്. അറുപത്തഞ്ച് ശതമാനത്തിലധികം ടി വി ഉടമകൾ കുടിശ്ശിക അടയ്ക്കുന്നതിൽ നിന്ന് പിന്മാറുന്നു. ഇത്രയും ഉയർന്ന ഒഴിഞ്ഞുമാറൽ നിരക്കുകൾ ഉള്ളതിനാൽ പോളിഷ് സർക്കാർ ഇപ്പോൾ ടെലിവിഷൻ ലൈസൻസ് പൂർണ്ണമായി നിർത്തലാക്കാനും പ്രക്ഷേപകർക്ക് പൊതുനികുതിയിൽ നിന്ന് ധനസഹായം നൽകാനും ആലോചിക്കുന്നു. തട്ടിപ്പുകാരെ കണ്ടെത്തുന്നത് വളരെ ലളിതമായ കാര്യമാണ്. മിക്കവാറും എല്ലാ വീടുകളിലും ലൈസൻസ് ഉള്ളതിനാൽ ലൈസൻസ് ഇല്ലാത്ത വീടുകൾ മാത്രമേ പരിശോധിക്കേണ്ടതായുള്ളൂ. ലൈസൻസ് ഇല്ലാത്ത ടി വി ഉടമകളെ തേടി തെരുവുകളിൽ അലഞ്ഞു നടക്കുന്ന പ്രത്യേക ടെലിവിഷൻ ഡിറ്റക്ടർ വാനുകൾ തങ്ങളുടെ കൈവശമുണ്ടെന്ന് ബി ബി സി അവകാശപ്പെടുന്നു. ഈ അവകാശവാദങ്ങൾ ഒരു സ്വതന്ത്ര സ്രോതസ്സും ഒരിക്കലും സ്ഥിരീകരിച്ചിട്ടില്ല. കൂടാതെ ഈ വാനുകൾക്ക് പിന്നിലെ സാങ്കേതിക വിദ്യ വെളിപ്പെടുത്താൻ ബി ബി സി തയ്യാറുമല്ല. ടി വി ലൈസൻസ് ഇല്ലാത്തതിന്റെ പേരിൽ തങ്ങളെ കണ്ടെത്തി പിന്തുടരാമെന്ന് ആളുകളെ ഭയപ്പെടുത്താനുള്ള ഒരു തന്ത്രം മാത്രമാണ് ഈ ഡിറ്റക്ടർ വാനുകളെന്ന് പലരും വിശ്വസിക്കുന്നു. ഓസ്ട്രിയക്കാരാണ് ഏറ്റവും കൂടുതൽ ടെലിവിഷൻ ലൈസൻസ് ഫീസ് അടയ്ക്കുന്നത്. പ്രതിവർഷം ഏകദേശം മുന്നൂറ്റി മുപ്പത്തഞ്ച് യൂറോ. ഏറ്റവും കുറവ് അൽബേനിയയിലാണ്, പ്രതിവർഷം ആറ് യൂറോയിൽ താഴെ. നിലവിൽ പതിനഞ്ച് യൂറോപ്യൻ രാജ്യങ്ങൾ മാത്രമാണ് നികുതി നൽകുന്നത്. മറ്റു ചില രാജ്യങ്ങൾ അവരുടെ വൈദ്യുത ബില്ലിന്റെ ഭാഗമായി നികുതി അടക്കുന്നു. ഇസ്രായേലിൽ കാർ ഉടമകൾക്ക് മാത്രമാണ് റേഡിയോ നികുതി ഈടാക്കുന്നത്.